അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരിയാണ്. പ്രിയപ്പെട്ട അഭികൾ എന്നാ നിൽക്കുന്ന കാവന്നൂരിൽ നിന്ന് കീശാനേരി പോകുന്ന റോഡ് കേട്ടോ, ബസ് റൂട്ട്. ആ ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ മാത്രം മാറിയിട്ട് ഒരേക്കറ എത്ര സെന്റ് അതില്? ഒരേക്കറ പതിനേഴ് സെന്റ് തെങ്ങും പറമ്പ്, അതിലൊരു വീട്. വിലയിലാണെങ്കിലോ വളരെ കുറവ്, നാല് പുറം വീടുകൾ. ഈ സ്ഥലം നമുക്ക് അർജന്റായിട്ട് വിൽപ്പനക്കുള്ളതാണ്. നല്ല തെങ്ങുകൾ കേട്ടോ, എല്ലാം നല്ല കായ്ക്കുന്ന തെങ്ങുകളാണ്. ചെറിയ തെങ്ങാണ് കേട്ടോ, വലിയ തെങ്ങൊന്നുമല്ല. ആ തെങ്ങുമൊക്കെ കാണിച്ചു കൊടുക്കും, വീടൊന്ന് കാണിച്ചു കൊടുത്താൽ ആണോ, അതൊന്ന് കാണിച്ചു കൊടുക്കുക, ആ തെങ്ങുമൊക്കെ കാണിച്ചു കൊടുക്കും. അപ്പൊ എന്റെ പ്രിയപ്പെട്ട അഭിപ്രായം, ഒരേക്കറ പതിനേഴ് സെന്റ് സ്ഥലം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി കഴിഞ്ഞിട്ട് നമ്മൾ വരുമ്പോൾ കാവന്നൂർ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ആണ് കേട്ടോ. അതും ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് നൂറ് മീറ്റർ ആണ്. അപ്പൊ ഇതിന്റെ ഓണർ നമ്പറാ വെക്കണം, ഓണറായിട്ട് സംസാരിക്കുക, ഡീൽ ചെയ്യുക, മറ്റു കാര്യങ്ങളൊക്കെ. ഇത് വളരെ വില കുറവാക്കി നിങ്ങൾക്ക് തരാം. നിങ്ങൾ തെങ്ങും തോട്ടം മലപ്പുറം ജില്ലയെ കാണുമ്പോൾ ചിലപ്പോ സെന്റിന് ഒന്നേകാലുണ്ടോ ഒന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നത്, അതൊന്നുമില്ല. ഇതൊക്കെ അതിലൊക്കെ വളരെ വില കമ്മിയാക്കിയിട്ടാ തരാൻ പോണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഫുള്ളായിട്ടൊന്ന് കാണാൻ, കണ്ടതിന് ശേഷം മറ്റു കാര്യം. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, ഇതാണ് കാവന്നൂർ അങ്ങാടി കേട്ടോ. കാവന്നൂർ അങ്ങാടി നമ്മളറിയാം, മഞ്ചേരി കഴിഞ്ഞിട്ട് കാവന്നൂർ അങ്ങാടിയാണിത്. ഈ കാവന്നൂർ അങ്ങാടിയിൽ നിന്ന് നമുക്ക് കീശേരി റോഡിന് ഒരു രണ്ട് കിലോമീറ്ററാണ് പോകേണ്ട ദൂരം കേട്ടോ. അപ്പോൾ നല്ല സൗകര്യത്തോടു കൂടിയുള്ള കീശേരി ബസ് റൂട്ടിൽ നിന്ന് ആകെ നൂറ് മീറ്ററാണ് നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ള ദൂരം. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതാണ് കാവന്നൂർ അങ്ങാടി. അപ്പം മലപ്പുറം ജില്ലയിൽ മഞ്ചേരി ഭാഗത്തൊക്കെ നമ്മൾ എത്തിപ്പെട്ട് കഴിഞ്ഞു. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം എൻ്റെ ഹബീബിങ്ങളെ കേട്ടോ, പരമാവധി എല്ലാവരും ഷെയർ ചെയ്യും. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് കിടക്കുകയാണ്. ഇവിടേക്കാണ് നമ്മൾ ബസ് റൂട്ടിൽ നിന്ന് നൂറ് മീറ്റർ. ഇനി ഇവിടെ നിന്നിട്ട് നമ്മുടെ പ്രോപ്പർട്ടിയാണ് കണ്ടില്ലേ. ഈ ഗേറ്റിന് കടന്ന് ഇതാ ഇവിടെ സൈഡിൽ വീടുണ്ട്. അതുപോലെ തന്നെ ആ കാണുന്ന തെങ്ങുകളാണ് നമ്മുടെ പ്രോപ്പർട്ടി മുതൽ. മാത്രമല്ല ഇവിടുന്ന് എയർപോർട്ടിലേക്ക് പതിനഞ്ച് കിലോമീറ്റർ, കൊണ്ടോട്ടി അടുത്ത്, കീശേരി അടുത്ത്, അതുപോലെ തന്നെ കാവന്നൂർ വെറും രണ്ട് കിലോമീറ്റർ. പൊന്നാര അബീബികളെ വരി നമുക്ക് കാണുക കേട്ടില്ലേ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട അബീബികളെ, നമ്മൾ ആ ഗേറ്റൊക്കെ തുറന്നിട്ട് വരുന്ന വഴിയാണിത്. അപ്പൊ ഏത് വാഹനത്തിനും വരാനുള്ള സൗകര്യത്തിലാണ് നമ്മുടെ വഴി കണ്ടോ. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട അബീബികളെ, ഇതിങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നോക്കണം നിങ്ങള്, നല്ല തെങ്ങാണ്, നല്ലൊരു തെങ്ങും തോട്ടത്തിലേക്ക് കിടക്കണേ. അപ്പൊ ഇതിൽ താമസിക്കാനൊരു വീടുണ്ട്, അതേപോലെ തന്നെ പിലാവുണ്ട്. അതായത് വലിയൊരു പ്ലാവല്ല, നമ്മുടെ ചെറിയ പ്ലാവ് തൈ കേട്ടോ, തേൻവരിക്ക എന്നൊക്കെ പറയും. അങ്ങനത്തെ പ്ലാവുണ്ട്, തെങ്ങുണ്ട്, എല്ലാ ഭാഗവും ഒന്ന് കാണാൻ. നാലുപുറം വീടുകളുണ്ട്. നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. ഇവിടുന്ന് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാം, നല്ല വ്യൂ ഉള്ള സ്ഥലമാണ്. മാത്രമല്ല ബസ് റോഡിൽ നിന്ന് നൂറ് മീറ്റർ ആണ്. ബസ് റൂട്ട് എന്ന് പറഞ്ഞാൽ നമ്മളെ കീശേരി കാവന്നൂരാണ് കേട്ടോ. കീശേരി കാവന്നൂർ ബസ് റൂട്ടാണ്. കാവന്നൂർ ടൗണിലേക്ക് ഇവിടുന്ന് ആകെയുള്ള രണ്ട് കിലോമീറ്റർ ആണ് കേട്ടോ. അപ്പൊ അങ്ങത്തോടത്ത് മാത്രമല്ല ബസ് റൂട്ടിൽ നിന്ന് ആകെ നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള ദൂരം നൂറ് മീറ്റർ ആണ്. നാല് പുറം വീടുകളുണ്ട്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട അഭിമുഖം, എന്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഷെയർ ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് ആ ഭാഗങ്ങൾ പോയി വീടൊക്കെ ഒന്ന് കണ്ടതിന് ശേഷം മറ്റു കാര്യങ്ങളിലേക്ക്. അപ്പൊ പ്രിയപ്പെട്ട അഭിമുഖെ, നമ്മുടെ സ്ഥലത്തിന്റെ ലാസ്റ്റ് ഭാഗത്തേക്ക് അഞ്ഞ് നീങ്ങണം കേട്ടോ. എന്നിട്ട് കഴിഞ്ഞാൽ ഇതിനൊക്കെ തെങ്ങാണ് കേട്ടോ. മാത്രമല്ല കാവന്നൂർ കൂടെ അടുത്ത് അടുത്ത് തൃപ്പനച്ചി മക്കാമ് ഇവിടെ അടുത്ത് മൂന്ന് കിലോമീറ്റർ ഉള്ളൂ. ഏഹ് അപ്പൊ അങ്ങനെ സൗകര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. കീശേരിക്ക് ആറ് കിലോമീറ്റർ. ഏഹ് അപ്പൊ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതേമാതിരി എയർപോർട്ടിലേക്ക് ഇവിടുന്ന് എത്ര ഉണ്ടാവും? ആ ഒരു പതിനഞ്ച് കിലോമീറ്ററിന്റെ ഉള്ളിൽ എയർപോർട്ടായി കേട്ടോ. അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ പോയാൽ അവിടെയാണ് നമ്മുടെ വീട്. അതുകൂടി കണ്ടിട്ട് പോരാ. അപ്പൊ നമുക്കിതിലൊരു വീടുണ്ട് പറഞ്ഞു ഇതാണ്ട ഇവിടെയാണ് ഈ ലാസ്റ്റിലാണ് കിടക്കുന്നത്. ഇവിടെ ഒരു മാവ് കാര്യങ്ങളൊക്കെ ഇതിന്റെ ഉള്ളിലുണ്ട്. അതേപോലെ വെള്ളത്തിന് കോയൽക്കിണറിന്റെ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. തൊട്ടടുത്തൊക്കെ വീടുകളാണ്. ഇതാ കേട്ടോ, അയൽപക്കത്ത് കൂടെ ഒക്കെ വീടുകളാണ്. അപ്പൊ ഇതിലെങ്ങനെ കഴിഞ്ഞാൽ വീടിന്റെ ചാവി കൊടുത്തില്ല കേട്ടോ, അതുകൊണ്ട് തുറന്ന് കാണിച്ചത്. രണ്ട് ബെഡ്റൂം കാര്യങ്ങളൊക്കെ ഉണ്ട്. പ്രിയപ്പെട്ട എൻ്റെ ഹബീബിങ്ങളെ, അപ്പം മലപ്പുറം ജില്ലയിലാണ് നമ്മുടെ കാവന്നൂർ ടൗണിൽ നിന്ന് രണ്ട് കിലോമീറ്റർ ഉള്ളൂ. ഏഹ് അറിയാലോ, കാവന്നൂർ അറിയാലോ, മഞ്ചേരി കാവന്നൂർ നിങ്ങൾക്ക് അറിയാലോ. അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, ഇതാ നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു അടക്കാപ്പഴ മരമുണ്ട്. അതേപോലെ വെള്ള സൗകര്യ കോയൽക്കിണറാണ്. ഇതാ ഇതുകൂടി കണ്ടോളി കേട്ടോ. നല്ല സൗകര്യമുള്ള വീട് തന്നെയാണ്, യാതൊരു സംശയമില്ല. അപ്പോൾ ഒരു വലിയൊരു വളപ്പും കുറച്ച് ചെറിയ വീടും വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റും. ഇവിടെ വെള്ളത്തിന്റെ കോയൽക്കിണറിന്റെ ഇത് ചെയ്തിന് കണ്ടോ, ഇതാണ് കോയൽക്കിണർ പൈപ്പ്. അപ്പൊ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളോട് പറയാനുള്ളത്, വീട് നമ്മൾ ആ റോഡിന് വരുമ്പോൾ ഇത് ലാസ്റ്റ് ഭാഗമായിട്ടാണ് വീട് നിൽക്കുന്നത് കേട്ടോ. ഗേറ്റ് കടന്നിങ്ങനെ വന്നു കഴിഞ്ഞാൽ ലാസ്റ്റ് ഭാഗമാണ്. ആ മറ്റുള്ള ഭാഗത്തൊക്കെ നിങ്ങൾ കണ്ടു കഴിഞ്ഞു, തെങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ഇനി ഇതിനെക്കുറിച്ച് ബാക്കി കാര്യങ്ങൾ പറയാം.
അപ്പം എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങളെ, ഈ സ്ഥലം കണ്ടില്ലേ, നല്ല തെങ്ങും തോട്ടം, നല്ല നിരപ്പായ സ്ഥലം. ഒരു അറുപത് എഴുപത് ശതമാനം നിരപ്പാണ്. ഒരല്പം ഭാഗം ചെരിവുണ്ട്. പക്ഷേ എങ്കിലും മലപ്പുറം ജില്ലേനെ സംബന്ധിച്ചോളം ഇങ്ങനത്തെ ഭൂമികളാണ് കിട്ടുക, പാലക്കാട് ജില്ലയുടെ മാതിരി ആവില്ല. അപ്പോൾ നാലുപുറം വീടുണ്ട്. മാത്രമല്ല ബസ് റൂട്ടിൽ നിന്ന് ആകെയുള്ള ദൂരം നൂറ് നൂറ്റമ്പത് മീറ്ററേ ഉള്ളൂ. കാവന്നൂർ അങ്ങാടി, അങ്ങാടിയിൽ നിന്ന് രണ്ട് കിലോമീറ്റർ രണ്ടര കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ്. അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു ഭാഗത്താണ്. ഇവിടെ ചില്ലറ ഭൂമി വിൽക്കുന്നത് ഒന്നേ നാൽപ്പത് ഒന്നേ അമ്പതിനൊക്കെയാണ്. അപ്പോൾ നമുക്കിതിൽ സ്ഥലം കൂടുതലായതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, മൊത്തത്തിലൊരു വില കിട്ടും. ഒരു എൺപത് റുപ്യ എൺപത്തഞ്ച് റുപ്യ ലെവലിലൊക്കെ നമുക്ക് ഇൻഷാ അള്ളാ തരാൻ സാധിക്കും. ഇനി ഇതിൻ്റെ ഓണറെ നമ്പറിൽ വിളിച്ച് സംസാരിച്ച് നിങ്ങൾക്ക് എത്രയാണോ നെഗോഷ്യബിൾ ചെയ്ത് മേടിക്കാൻ സാധിക്കുക വെച്ചാൽ ആ നമ്പറാ വിട്ടുതരും നമ്മുടെ ഓഫീസിൽ നിന്ന് കേട്ടോ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബിങ്ങൾ, ഈ ചാനൽ കാണുന്നവരെല്ലാവരും ഷെയർ ചെയ്യുക, പ്രത്യേകിച്ചും മലപ്പുറം ജില്ല മഞ്ചേരി. അപ്പോൾ ഇൻഷാ അള്ളാ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും കുല്ലുക്കും മഹസ്സലാമ.